ഹായ്, നമസ്കാരം. എൻ്റെ വീഡിയോയിലേക്ക് സുസ്വാഗതം. ഞാനിപ്പോൾ ഒരു യാത്രയിലാണ്, മാതമംഗലം എന്ന് പറയും. അവിടെ കളിയാട്ടം നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. അപ്പോൾ ഈ ലാസ്റ്റ് ദിവസത്തിൽ ഒന്ന് പോകാമെന്ന് വെച്ചു. കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്കും ഒന്ന് കാണിച്ചു തരണ്ടേ എന്ന് വിചാരിച്ച് പോകുന്നതാണ്. എന്താവുമെന്തോ, ആദ്യമായിട്ട് പോകുന്ന അവിടെ. അപ്പോൾ ഉച്ചക്ക് ഗംഭീര സദ്യ ഉണ്ടായിന്. 1 ലക്ഷം പേർക്ക് സദ്യ ഉണ്ടാണെന്നാണ് പറയുന്നത് കേട്ടത്. അതേപോലെ തന്നെ രാത്രി. അപ്പോൾ ഏതായാലും നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ സദ്യയും കഴിക്കാം, കുറച്ച് കാഴ്ചകളൊന്ന് കാണാം എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ആ കാഴ്ച നിങ്ങൾക്കും കാണാലോ. അപ്പോൾ എന്നാൽ എന്ത് വേണം? നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക, കമൻ്റ് ഇടുക, എൻ്റെ എല്ലാ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തുമ്പം 1 കിലോമീറ്റർ ദൂരത്തുനിന്നേ ട്യൂബ് ലൈറ്റും മിനിച്ചർ ബൾബുകളുമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ആ പോകുന്ന വഴിയിൽ കണ്ട ആ തിരിയുന്ന ഫെസ്റ്റിവലിൽ നിന്ന് നടക്കുന്ന പോലെയുള്ള എൻജോയ്മെൻറ്റ് പാർക്ക് അതുണ്ട് ഒരു വശത്ത്. പിന്നെയും നടന്ന് നടന്ന് നീങ്ങുമ്പോൾ രണ്ട് ഭാഗത്തും ചമയിച്ചിട്ടുണ്ട് മിനിച്ചർ ബൾബും കാര്യവും. അങ്ങനെ നമ്മൾ അതിൻ്റെ മുൻവശത്ത് കുറേ മുന്നേയുള്ള മുൻവശത്തെത്തി അന്നപൂർണേശ്വരിയുടെ അരങ്ങിലേക്ക്. ഇവിടുന്ന് ഉള്ളിൽ കയറുമ്പോൾ കുറച്ചും കൂടി നടക്കാനുണ്ട്. ഇതായത് ഈ മേൽക്കൂര കാണുന്ന ഓലയാണ് കേട്ടോ. അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പെരുങ്കളിയാട്ടം എന്താ പറയണ്ടേ, സെറ്റപ്പാണ് പരിപാടി. കാണേണ്ട കാഴ്ചയെന്ന്. പക്ഷേ കഴിഞ്ഞു പോയി. ഞാൻ പോയ ദിവസമാണ് ഇന്നാണ് ലാസ്റ്റ് ദിവസം. ഇത് മേലെ സീലിങ്ങിൽ ഉള്ള മുച്ചിലോട്ട് ഭഗവതിൻ്റെ ചിത്രമാണ് സീലിങ്ങിന്. അത്രയും സൈഡിലെല്ലാം കണ്ടോ ഓലേനെ കൊണ്ട് കിട്ടിയ എന്തൊരു ഭംഗിയാണെന്നറിയാം. നൊസ്റ്റാൾജിയ തോന്നിപ്പോ നമുക്ക്. ഇതെല്ലാം പോകണം, സന്ദർശിക്കണം. ക്ഷേത്രങ്ങളിലെല്ലാം സന്ദർശിച്ചിട്ട് കാഴ്ചകളെല്ലാം കാണണം പെരുങ്കളിയാട്ടത്തിൻ്റെ. ഇനിയും വരാനുണ്ട് പല സ്ഥലങ്ങളിലും ഉത്സവ നാളുകളാണ്. ഇത് കണ്ടോ, പണ്ട് നമ്മൾ ഈ കൊപ്പരയില്ലേ, അത് ആട്ടുന്നതാണ്. കാളേനെ കൊണ്ട് ആട്ടും. നടുക്ക് ഒരാളുണ്ട്, കൊപ്പര അതിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ആട്ടുക പറയും. ആ പരിപാടിയായി കാണുന്നത്. അടിപൊളി സെറ്റപ്പ്. അത് കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാം. ഒറിജിനൽ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതിൻ്റെ മേലെ ഓലേൻ്റെ ഒരു കൂട പോലെ. അതും കണ്ടിട്ടാണ് പിന്നെ വീണ്ടും നടക്കണമെന്ന് പറയില്ലേ, അങ്ങനെ നടക്കും. മിനിച്ചർ ബൾബിനെ കൊണ്ട് അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതങ്ങനെ പോയി കുറേ മുന്നോട്ട് പോകുമ്പോൾ ഭക്ഷണശാലയാണ് ഇടത്തോട്ട്. ആ ബോർഡ് കണ്ടപാട് ഞാനും സുഹൃത്തുക്കളും നേരെ ഭക്ഷണം കഴിക്കാൻ പോയി. അടിപൊളി സദ്യയാണ്. നല്ല നാടൻ അച്ചാറ്, സാമ്പാറും അടിപൊളി പായസവുമായിട്ട് നല്ല, ഒന്നും പറയാനില്ല, സൂപ്പർ. എനിക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ടു. ഇത് മുച്ചിലോട്ട് ഭഗവതിൻ്റെ ഒരു കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ആ ക്ഷേത്രത്തിൻ്റെ കവാടത്തിൻ്റെ അവിടെ ആക്കിയതാണ്. ഇതാണ് മുച്ചിലോട്ട് ഭഗവതി അമ്മ.
ഭഗവതി അമ്മ. അപ്പോൾ മുച്ചിലോട്ട് ഭഗവതി അമ്മേൻ്റെ ഇത് ഇന്ന് ഉച്ചക്ക്, അതായത് ഞാൻ പോയതിൻ്റെ ഉച്ചക്ക് ഇറങ്ങി 12 മണിക്ക്, രാത്രി 12 മണി വരെ ഉണ്ടാവും. ഇതെല്ലാം അലങ്കരിച്ചതാണ് മരത്തിന് ചുറ്റും. കാണേണ്ട ഒരുപാട് വീഡിയോകളുണ്ട്, പക്ഷേ എല്ലാം ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. കാരണം അത്രയും ജനത്തിരക്കായിരുന്നു, ജനനിബിഡമായിരുന്നു ഭക്തജനങ്ങളാൽ. അത് രാത്രി 12-1 മണി വരെ ഉണ്ടാവും. അപ്പം സദ്യ കെങ്കേമമായി അതൊക്കെ കണ്ട് ആസ്വദിച്ച് ക്ഷേത്രത്തിനകത്ത് കയറി തൊഴുതു പ്രാർത്ഥിച്ചു, ഭണ്ഡാരത്തിൽ കാണിക്കയിട്ടു. അങ്ങനെ പുറത്തു നിന്നുള്ള കാഴ്ചയാണിപ്പോൾ എന്നിട്ട് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്തുനിന്ന് കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് വീഡിയോ എടുത്തത്. നല്ലൊരു അനുഭൂതിയായിരുന്നു കേട്ടോ. ആ ഭക്ഷണശാലയെല്ലാം എന്താ വൃത്തി, നല്ല നാടൻ ഇലയിലാണ്, പ്ലേറ്റല്ല ഇലയിൽ എല്ലാം അതിൻ്റേതായ രീതിയിൽ വിളമ്പി വൃത്തിയോടുകൂടി അടിപൊളിയായിട്ട് കഴിച്ചു എല്ലാവരും. അങ്ങനെ ഒരു തിരക്കുണ്ടെങ്കിലും ഭക്ഷണശാലയിൽ തിരക്കില്ല, കാരണം അത്രയും വിപുലമായ ഹാളായിരുന്നു പല സ്ഥലങ്ങളിലും ആക്കി വെച്ചത്. അങ്ങനെ അതെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. പുറത്തേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ഇവിടെ കാണുന്ന പഴയ റേഡിയോയിൽ പാട്ട് കണ്ടോ? റേഡിയോ കണ്ടോ? ഈ കാണുന്ന പോലെയല്ല, വലിയ റേഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് പാട്ട് അങ്ങനെയെല്ലാം ആക്കി വെച്ച് FM radio, പണ്ടത്തെ നമ്മളെ ബാൻഡ് തിരിക്കൂലേ, അത് ആ മോഡൽ. ഇങ്ങനെ തിരിക്കുമ്പോൾ ആ മഞ്ഞ കുത്തനെയുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ആവും. എന്നിട്ട് ബ്രേ ബ്രേ എന്നുണ്ടാവും. സിലോണും പണ്ടത്തെ റേഡിയോയിൽ അങ്ങനെയാണല്ലോ. അപ്പോൾ അതെല്ലാം ഭയങ്കര നൊസ്റ്റാൾജിയായിട്ട് ഫീൽ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. അത് നമ്മളിതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കാണും, ഇങ്ങനെ പോകുമ്പോൾ കാണും. പക്ഷേ ഞാൻ ആദ്യം ഫസ്റ്റ് കയറുമ്പോൾ ശ്രദ്ധിച്ചിട്ടില്ല. ഇതെല്ലാം പുറത്താണ്, ക്ഷേത്രത്തിന് വെളിയിലെ കാഴ്ചകളാണ്. ചെറിയൊരു കാഴ്ചയാണിത്. സാധാരണ എപ്പോഴും ഉത്സവ പറമ്പുകളിലും അവിടെയൊക്കെ കാണുന്ന ഉത്തരേന്ത്യൻ ആൾക്കാരുടെ സാധനങ്ങളായത്. നല്ല രസമുണ്ട് കേട്ടോ ഈ ബൾബ്, അതിങ്ങനെ കത്തുന്നുണ്ട്. പറ്റുമെങ്കിൽ അവരെല്ലാം മേടിച്ച് ഇങ്ങനെ ഇതുപോലെയുള്ള സാധനങ്ങൾ മേടിച്ച് അവരെ സഹായിക്കണം കേട്ടോ. ഇതേപോലെ ചെണ്ട, നേരത്തെ കണ്ട പോലത്തെ ബലൂണ്, ഇതുപോലത്തെ കുട്ടികൾക്ക് പറ്റിയ ആസ്വദിക്കാൻ പറ്റിയ കളിപ്പാട്ടങ്ങളാണ്. അപ്പോൾ അവരെയെല്ലാം ഒന്ന് സഹായിക്കണം എല്ലാവരും. അങ്ങനെയുള്ളവരെ എവിടെയെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ മേടിക്കാൻ ശ്രമിക്കുക. അങ്ങനെ വീണ്ടും ഞങ്ങൾ തിരിച്ച് നടന്ന് നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് പോകുന്നതാണ്. പോകുമ്പം നേരത്തെ കണ്ടതുപോലെയുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. മിനിച്ചർ ബൾബുകളും ലൈറ്റുകളും വാഹനങ്ങളൊന്നും അതിലേക്ക് കടത്തിവിടുന്നില്ല, ബ്ലോക്കായി. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ടോ ചക്രം, തൊട്ടിൽ, ആകാശത്തൊട്ടിൽ എന്ന് പറയും. ഇതിൻ്റെ അകത്ത് കയറിയവരുണ്ടോ? ഞാൻ ഒരു പ്രാവശ്യം കയറിയിട്ടുള്ളൂ, അതോടുകൂടി എനിക്ക് മതിയായി, പിന്നെ ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ ഇതിലെല്ലാം ഭയങ്കര ആൾക്കാരാണ്. ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവരും ദർശനം കഴിഞ്ഞ് വരുന്നവരും ഒക്കെയുണ്ട്. കണ്ടോ, അതിൽ ആഘോഷഭരിതമാക്കുന്നുണ്ട്. അടിപൊളിയാണ് സെറ്റപ്പ്.
അപ്പം ഈ വീഡിയോ നല്ലൊരു കാഴ്ച അനുഭൂതിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. കാണാത്തവർക്കായി ഒന്ന് കാണിച്ചു കൊടുക്കുക. ലൈക്കും ഒരു കമൻറ്റും എല്ലാം തരുക. എന്നെ പ്രോത്സാഹിപ്പിക്കുക. ഇനിയും നല്ല നല്ല വീഡിയോകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. Okay, bye.